പിന്നെ സാഹിത്യത്തിലെ കൃതികളും കർത്താക്കളും, പ്രത്യേകിച്ചും അടുത്ത കാലത്ത് ശ്രദ്ധിക്കപ്പെട്ട അവാർഡ് നേടിയ വിവാദങ്ങൾ ഉണ്ടാക്കിയ അത്തരം കൃതികൾ, ആ കൃതികൾ അതിൻ്റെ കർത്താക്കളും അറിഞ്ഞിരിക്കുക. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ Degreelevel പ്രിലിംസിന്റെ ആദ്യഘട്ടം നടക്കാൻ പോവുകയാണ് അല്ലേ? അപ്പം ഒന്നാം ഘട്ടത്തിലേക്ക് ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനിയും പഠിച്ചു തുടങ്ങാത്ത ആളുകളുണ്ടാവും. പഠിച്ചു തുടങ്ങിയ ആളുകൾ തന്നെ എന്തൊക്കെ തീർന്ന് എന്തൊക്കെ തീർന്നില്ല എന്നുള്ള കൺഫ്യൂഷൻ, പേടി ഇതിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. അതായത് നിങ്ങൾ എന്തായാലും സാധാരണഗതിയിൽ Degreelevel പരീക്ഷയ്ക്ക് നമ്മൾ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഇവിടെ നിന്ന് മാക്സിമം മാർക്ക് അല്ലെ, ഇതിന് മൂന്നും കൂടെ അൻപത് മാർക്കുണ്ട്. അതിൽ നമ്മൾ മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ മുപ്പതിന് മുകളിലോട്ട് മുപ്പത്, മുപ്പത്തഞ്ച്, നാൽപ്പത് അതിനിടയിലുള്ള മാക്സിമം മാർക്ക് നമ്മൾ നേടാൻ വേണ്ടി ശ്രമിക്കും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ ഈ എന്താണ് വലിയൊരു ഹെർക്കുലിയൻ ടാസ്ക് ആണ് ഈ ഒരു ജി കെ സിലബസ് തീർക്കുക എന്ന് പറയുന്നത്. ആ ഒരു സിലബസ് കംപ്ലീറ്റ് തീർക്കാൻ ഒരാൾക്കും സാധിക്കില്ല എന്നുള്ളതാണ് ചെറിയൊരു സമയം കൊണ്ട്. അപ്പോൾ ചെറിയ സമയം കൊണ്ട് തയ്യാറെടുക്കുന്ന ആളുകൾക്ക് ഏറ്റവും എളുപ്പത്തിൽ ഏറ്റവും വേഗത്തിൽ തീർക്കാൻ പറ്റുന്നതായിട്ടുള്ള ചെറിയതും അതേപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതുമായിട്ടുള്ള ആ രണ്ടും കൂടെ ചേർന്ന് വരുന്ന സ്വഭാവമുള്ള ടോപ്പിക്കുകൾ ഒരു അൻപത്തഞ്ച് ടോപ്പിക്കുകൾ തരും. ആ അൻപത്തഞ്ച് ടോപ്പിക്കുകൾ നിങ്ങൾ തീർക്കുകയാണെങ്കിൽ ഇവിടെ ജി കെയിലെ അൻപതിൽ നിങ്ങൾക്കൊരു അത്യാവശ്യം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മാർക്ക് അവിടുന്ന് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ നിന്നൊരു മുപ്പത്തഞ്ചും ഇവിടെ നിന്നൊരു ഇരുപത്തഞ്ചും കൂടിയാൽ അറുപത് മാർക്കായി. പിന്നെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നടക്കുന്ന ലെവൽ Degreelevel പരീക്ഷകളാണെങ്കിൽ ആ ലെവലുള്ള പരീക്ഷകളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? പ്രിലിംസ് ക്ലിയർ ചെയ്യും, സുന്ദരമായിട്ട് ക്ലിയർ ചെയ്യും അല്ലേ? സാധാരണഗതിയിൽ നമുക്കറിയാം നാൽപ്പത്തഞ്ച്, നാൽപ്പത്തെട്ട്, അൻപത് അല്ലേ, ആ ഒരു റേഞ്ച് അൻപത്തഞ്ച് ആ റേഞ്ചിലൊക്കെയാണ് സാധാരണഗതിയിൽ എന്ത് വരുന്നത്, കട്ട് ഓഫ് വരുന്നത്. അപ്പോൾ ആ രീതിയിലുള്ളൊരു പരീക്ഷയാണെങ്കിൽ ആ രീതിയിലുള്ളൊരു കട്ട് ഓഫ് ആണെങ്കിൽ നിങ്ങൾക്ക് സുന്ദരമായിട്ട് ക്ലിയർ ചെയ്യാൻ എന്ത് ചെയ്യും പറ്റും. അല്ലാതെ ഈ സിലബസ് കംപ്ലീറ്റ് ഇപ്പോൾ തീർക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സിലബസിൽ ആദ്യ പേജ് മുതൽ ആദ്യ ടോപ്പിക് മുതൽ പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു പക്ഷേ തീർത്തെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്കുകൾ ഒരു സാധാരണഗതിയിൽ നിങ്ങൾക്ക് Blue Print എന്ന് പറഞ്ഞു തരുന്ന പോലെ അല്ലെങ്കിൽ ഹോട്ട് ടോപ്പിക്സ് എന്ന് പറഞ്ഞു തരുന്ന പോലെ ഞാനിത് ഒരു അൻപത്തഞ്ച് ടോപ്പിക്കുകൾ തരികയാണ്. ആ ടോപ്പിക്കുകളൊന്ന് നോട്ട് ചെയ്യുക, നന്നായിട്ട് പഠിച്ചോളുക, ഉറപ്പായിട്ടും മാർക്കുകൾ ഇവിടുന്ന് സ്കോർ ചെയ്യാൻ പറ്റും. അല്ലാതെ കാർഡടിക്ക് പഠിക്കേണ്ട. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ അൻപത്തഞ്ച് ടോപ്പിക് എന്ന് പറഞ്ഞാൽ സാറേ ഇത് സിലബസ് തന്നെയല്ലേ, ഇത് സാധാരണ എല്ലാ ഇത്തരം Blue Print വീഡിയോയിലെല്ലാം വരുന്ന കമൻ്റാണ്, ഇത് ഫുള്ള് സിലബസ് ഉണ്ടല്ലോ സാറേ. സിലബസിനെ പറ്റി ഐഡിയ ഇല്ലാത്തതുകൊണ്ടാണ്. സിലബസ് നിങ്ങൾ ഓരോ ടോപ്പിക്കുകളും ഇത് ഈ ഞാനിവിടെ കൊടുത്തിരിക്കുന്ന ഓരോ ടോപ്പിക്കുകൾ ഇതേപോലെ എണ്ണുകയാണെങ്കിൽ ഇരുന്നൂറിൽ പരം ടോപ്പിക്കുകളുണ്ട്. അതിൽ നിന്ന് അൻപത്തഞ്ച് ടോപ്പിക് എന്ന് പറഞ്ഞാൽ നാലിലൊന്ന് ടോപ്പിക്കാണ്. നാലിലൊന്ന് ടോപ്പിക്കുകൾ മാത്രം, ഒന്നേ ബൈ നാല് ഭാഗം മാത്രം കാര്യങ്ങൾ ഇപ്പോൾ പഠിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് തീർക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഒന്നാമത്തേതാണ് യൂറോപ്യരുടെ ആഗമനം, ഇവിടുത്തെ യൂറോപ്യന്മാരുടെ ആഗമനം. ആ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ചും പോർച്ചുഗീസുകാരും ഡച്ചുകാരും, ഇത് രണ്ട് ആളുകളെ കുറിച്ചാണ്, ഈ രണ്ട് വിഭാഗങ്ങളെ കുറിച്ചാണ് ചോദ്യങ്ങൾ കൂടുതലും വരാറുള്ളത്. അതേപോലെ തന്നെ ഹോർത്തൂസ് മലബാറിക്കസ് സംഭാവനകളിൽ അതൊക്കെയാണ് കൂടുതലും വരാറുള്ളത്. അതൊന്ന് നന്നായിട്ട് നോക്കി വെക്കുക. Then രണ്ടാമത്തത് തിരുവിതാംകൂർ സാമ്രാജ്യം മൊത്തം പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ അല്ലെ? എല്ലാവരെയും കുറിച്ചും പഠിക്കണ്ടേ? അത് വേണ്ട. എന്ത് ചെയ്യുക, N C R T, S C R T അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി പാഠപുസ്തകം ഉണ്ടല്ലോ, അതിലുള്ള ആ പോയിന്റ്സുകളെങ്കിലും മിനിമം നോക്കി വെക്കുക. അവിടെ നിന്ന് ഭൂരിഭാഗം ചോദ്യ പേപ്പറുകളും ചോദ്യം വരുന്നുണ്ട്. അത് കിട്ടുകയാണെങ്കിൽ രക്ഷപ്പെട്ടു എന്നുള്ള രീതിയിൽ അത് മാത്രം പഠിക്കുക. മുഴുവൻ തീർക്കാൻ പറ്റില്ല, വലിയ വിശാലമായിട്ടുള്ള ടോപ്പിക്കാണ്. അവിടെ കൂടുതലും മാർത്താണ്ഡവർമ്മയും സ്വാതി തിരുനാളിനെ കുറിച്ചൊക്കെയാണ് പോയിന്റ്സ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ അവരെ പറ്റിയാണ് വന്നത്. അപ്പോൾ അത് വരികയാണെങ്കിൽ ചെയ്യാൻ പറ്റും. Then മൂന്നാമത്തത് നവോത്ഥാനം, വിശാലമായിട്ടുള്ള ഏരിയ, എന്തൊക്കെ എത്ര പേരെ പറ്റി പഠിക്കണം. അവിടെ നിങ്ങൾ നോക്കിയേ, ഇവരെ കുറിച്ചെങ്കിലും പഠിച്ചു വെക്കുക. ഒരു തൊണ്ണൂറ് ശതമാനം സാധ്യത ഉണ്ട് ചോദ്യം കിട്ടാൻ. കാരണം Degree Level പരീക്ഷകൾ കൂടുതലും വൈകുണ്ഠസ്വാമികളോ ശ്രീനാരായണ ഗുരുവോ ചട്ടമ്പി സ്വാമിയോ അയ്യങ്കാളിയോ വക്കം മൗലവിയൊക്കെയാണ് കൂടുതൽ വരാറുള്ളത്. ഈ ഒരു കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്നുള്ള രീതിയിൽ നവോത്ഥാന നായകരിൽ വക്കം മൗലവി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തുകൊണ്ടായിരിക്കും എന്നുള്ള അറിയാലോ. ഓക്കെ, അപ്പം ആ രീതിയിൽ നവോത്ഥാനം നോക്കി വെക്കുക. Then ദേശീയ പ്രസ്ഥാനവും ഇഷ്ടംപോലെ പഠിക്കാനുള്ളതാണ്. അതുകൊണ്ട് അതിൽ എസ് സി ആർ ടി അല്ലെങ്കിൽ എൻ സി ആർ ടിയിലുള്ള ആ ഒരു ഹയർ സെക്കൻഡറിയിലുള്ള കാര്യങ്ങളെങ്കിലും മിനിമം നോക്കി വെക്കുക. ഇത് ഞാനീ പറയുന്നത് കംപ്ലീറ്റ് ചെയ്യാത്ത ആളുകൾക്കാണ്, സമയമില്ലാത്ത ആളുകൾക്കാണ്, ആ രീതിയിലെ സിസ്റ്റമാറ്റിക് സ്റ്റഡി നടത്താൻ ഇനി സമയമില്ലാത്ത അല്ലെങ്കിൽ പറ്റാത്ത ആളുകൾക്കാണ്. അല്ലാത്തവർ ഫുൾ കംപ്ലീറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ എല്ലായിടത്തു നിന്നുള്ള കാര്യങ്ങൾ പഠിക്കുന്നുണ്ടാവും, അതൊക്കെ പഠിച്ചോളൂ. ഓക്കെ, then അഞ്ചാമത്തത് ഐക്യ കേരള പ്രസ്ഥാനം. ചെറിയ ടോപ്പിക്കാണ്, പഠിച്ചു കഴിഞ്ഞാൽ മാർക്ക് ഉറപ്പിക്കാൻ പറ്റും, വളരെ കുറച്ച് കാര്യങ്ങളെ പഠിക്കാനുള്ളൂ. Then India ചരിത്രത്തിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ചെറിയ ടോപ്പിക്കാണ്, പഠിച്ചു തീർക്കാൻ പറ്റും. Then സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, ഈ ഹിസ്റ്ററിയിൽ ഇഷ്ടം പോലെ സാധനങ്ങൾ പഠിക്കാനുണ്ട്. അതിലുള്ള കുറച്ച് ടോപ്പിക്കുകളാണ് ഈ പറയുന്നത്, അതെങ്കിലും പഠിച്ചു വെക്കട്ടോ. Then ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഗാന്ധിജി വഹിച്ച പങ്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മിക്ക പരീക്ഷകളിലും അവിടുന്ന് ചോദ്യം വരാറുണ്ട്. Then സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഇന്ത്യയുടെ വിദേശ നയം. ഓക്കെ, അതേപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലെ അല്ലേ, അല്ലെങ്കിൽ ബഹിരാകാശ ഗവേഷണ മേഖലയിലെ പുരോഗതി, അതൊക്കെ കൂടുതലായിട്ട് ചോദിക്കാറുണ്ട് കേട്ടോ, അതുകൂടെ ഓർത്ത് വെക്കുക. Then പത്താമത്തത് ലോക ചരിത്രത്തിൽ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവും ഫ്രഞ്ച് വിപ്ലവവും. അവിടെ നിങ്ങൾക്ക് ആകെ കുറച്ച് ടോപ്പിക്കേ ഉള്ളൂ അല്ലേ. ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം, ചൈനീസ് റവല്യൂഷൻ, ഇങ്ങനെ പിന്നെ യു എൻ ഒ മറ്റ് സംഘടനകളും രണ്ടാം ലോക യുദ്ധം, അതിനുശേഷമുള്ള ചരിത്രം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയും ടോപ്പിക്കുകളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവും അതേപോലെ തന്നെ ഫ്രഞ്ച് വിപ്ലവവുമാണ് ഏറ്റവും കൂടുതൽ തവണ ആവർത്തിച്ചിട്ടുള്ള ടോപ്പിക്. അത് നന്നായിട്ട് നോക്കുക. Then മറ്റൊന്ന് അന്താരാഷ്ട്ര സംഘടനകൾ, യു എൻ ഒ ആണ് അതിൽ തന്നെ കൂടുതൽ ചോദിച്ചിട്ടുള്ളത്. യു എൻ അല്ലാതെ മറ്റു സംഘടനകളും അന്താരാഷ്ട്ര സംഘടനകൾ. ഈ മൂന്ന് ടോപ്പിക്കുകൾ ലോക ചരിത്രത്തിൽ അതെങ്കിലും പഠിച്ചു വെക്കുക. Then ജോഗ്രഫിയിൽ ജോഗ്രഫിയിൽ ഏറ്റവും കൂടുതൽ തവണ ആവർത്തിച്ചിട്ടുള്ള ടോപ്പിക്കാണ് ഈ ഭൂമിയുടെ ഘടന. ചെറിയ ടോപ്പിക്കാണ്, നന്നായിട്ട് പഠിച്ചെടുക്കാൻ പറ്റും. ഭൂമിയുടെ ഘടനയും അന്തരീക്ഷവും കഴിഞ്ഞിട്ടേ ബാക്കി ടോപ്പിക്കുകൾക്ക് പ്രാധാന്യം വരുന്നുള്ളൂ. എല്ലാ മിക്ക പരീക്ഷകളും ഈ ഏരിയ എന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അതേപോലെ മർദ്ദ മേഖലകളും കാറ്റും, പിന്നെ ആഗോളതാപനം അല്ലേ, ഗ്ലോബൽ വാർമിംഗ്, ഓക്കെ, ആ ഒരു ഏരിയ. പിന്നെ ശിലകൾ. ഇത്രയും ഭൂമിശാസ്ത്രത്തിൽ, പൊതുഭൂമിശാസ്ത്രത്തിൽ ഇത്രയും ടോപ്പിക്കുകൾ. ഇത് കൂടാതെ ഇതിൻ്റെ ഇരട്ടി ടോപ്പിക്കുകൾ വേറെ അവിടെ കിടക്കുന്നുണ്ട്. അതിൽ ഇത്രയും ടോപ്പിക്കുകൾ പ്രധാനപ്പെട്ട നോക്കുക. Then Indian ഭൂമിശാസ്ത്രത്തിൽ ഇന്ത്യയുടെ ഭൂപ്രകൃതി വിഭാഗങ്ങൾ, ഓരോ വിഭാഗങ്ങളും, ഓക്കെ, ഉത്തരപർവ്വത മേഖല, ഉത്തരമഹാസമതലം, ഉപദ്വീപീയ ഇന്ത്യ അല്ലെ, തീരപ്രദേശം, ഇങ്ങനെ അതിൽ തന്നെ ഉപദ്വീപീയ ഇന്ത്യയിൽ ഉപദ്വീപീയ നദികൾ, മറ്റത് ഹിമാലയൻ നദികൾ, ആ സാധനങ്ങളെങ്കിലും ആ ഒരു ഇന്ത്യൻ ജോഗ്രഫിയിൽ തീർത്ത് വെക്കുക. അവിടെ ഉറപ്പായിട്ടും ചോദ്യങ്ങൾ എന്തായാലും കിട്ടും നിങ്ങൾക്ക്. ഓക്കെ, അതിലേതെങ്കിലും ഒരു മേഖല വരും. അതിൽ പ്രത്യേകിച്ചും കൂടുതൽ വരാറ് ഏതാണ്? ഉത്തരപർവ്വത മേഖലയാണ്, ഉപദ്വീപീയ ഇന്ത്യയാണ്, അതൊക്കെയാണ് കൂടുതൽ വരാറുള്ളത്. Then കാർഷിക മേഖല, ഇന്ത്യയുടെ കാർഷിക മേഖല. ഓക്കെ, ഇന്ത്യയുടെയും അതേപോലെ തന്നെ കേരളത്തിലും കാർഷിക മേഖലയുണ്ട്, രണ്ടിടത്തിലും ജോഗ്രഫി കിടക്കുന്നുണ്ട്. അതുകൊണ്ട് അതേപോലെ തന്നെ എക്കണോമിക്സിന്റെ ഭാഗമായിട്ടും വരാം. അതുകൊണ്ട് കാർഷിക മേഖല എന്താണ്? വളരെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. Then Kerala ഭൂമിശാസ്ത്രത്തിലെ കേരളത്തിലെ നദികളാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കായിട്ട്. അവിടെ അഞ്ചെട്ട് ടോപ്പിക്കുകളുണ്ട്. അതിൽ കേരളത്തിലെ നദികൾ എന്നുള്ള ഒരു ടോപ്പിക്ക് മാത്രമേ ഞാൻ അവിടെ തന്നിട്ടുള്ളൂ. ഉറപ്പായിട്ടും ചോദ്യം കിട്ടും. ഓക്കെ, then എക്കണോമിക്സിൽ ദേശീയ വരുമാനം, ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതികളും കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കി വെക്കുക. Then NITI Aayog, പഞ്ചവത്സര പദ്ധതികൾ, റിസർവ് ബാങ്കും ധർമ്മങ്ങളും. അവിടെ എക്കണോമിക്സിലും ഇതേപോലെ തന്നെ ഇതിൻ്റെ ഇരട്ടി ടോപ്പിക്കുകളുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുകൾ ഇതൊക്കെയാണ്. നീതി ആയോഗ് എന്ന് പറയുന്നത് ഒരു തൊണ്ണൂറ് ശതമാനം ചോദ്യ പേപ്പറുകളിൽ ഇപ്പോൾ ഉണ്ടാവുന്ന ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് കൊല്ലത്തെ ക്വസ്റ്റ്യൻ പേപ്പർ മൊത്തം എടുത്ത് നോക്ക്, അതിൽ ഒരു തൊണ്ണൂറ് ശതമാനം പത്തിൽ ഒമ്പത് ക്വസ്റ്റ്യൻ പേപ്പറിലും എന്തുണ്ടാവും? ഈ പറയുന്ന ടോപ്പിക് ഉണ്ടാവും. പിന്നെ ടാക്സ്, നികുതിയും നികുതി ഇതര വരുമാനവും. ഓക്കെ, അത് രണ്ടും നന്നായിട്ട് നോക്കുക. പ്രത്യേകിച്ചും ടാക്സിനെ കുറിച്ചാണ് ജി എസ് ടിയും കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Then civil service, Indian civil service, Kerala civil service, അത് രണ്ടും നോക്കി വെക്കുക. സിവിക്സുമായിട്ട് ബന്ധപ്പെട്ട ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. Then E governance, സിവിക്സിൽ പിന്നെ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ് ഇ ഗവേണൻസ്. സിവിക്സ് വേണമെങ്കിൽ കംപ്ലീറ്റ് വിടാം, കാരണം എന്താ, ഇത് മെയിൻസിനില്ലല്ലോ. പക്ഷേ ഇതിലുള്ള കുറേ ഭാഗങ്ങൾ വേറെ പല രീതിയിലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ മിനിമം ഇതെങ്കിലും അവിടെ നോക്കി വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് പരീക്ഷയിൽ മാർക്ക് നേടാൻ പറ്റും. പിന്നെ വിവരാവകാശ നിയമം ഉറപ്പാണല്ലോ ചോദ്യം. വിവരാവകാശ നിയമം ഉറപ്പായിട്ടും ചോദ്യം വരുന്ന ഒരു ഏരിയ ആണ്. അതേപോലെ തന്നെ പോക്സോയും, വിവരാവകാശവും പോക്സോ ഒക്കെ ഒട്ടുമിക്ക പരീക്ഷകൾ നേരത്തെ ഞാൻ ഏത് പറഞ്ഞ പോലെ ഈ നീതി ആയോഗ് പറഞ്ഞ പോലെ തൊണ്ണൂറ് ശതമാനമാണെങ്കിൽ അതിലും കൂടുതൽ ശതമാനം ചോദ്യങ്ങൾ വരുന്നതാണ് അല്ലേ. ഒരു മിക്ക പരീക്ഷകളിലും ചോദ്യങ്ങൾ ഉണ്ടാവുന്ന ഏരിയയാണ്. Then ഗവൺമെന്റിന്റെ ഘടകങ്ങൾ, ഓക്കെ, ഗവൺമെന്റിന്റെ ആ മൂന്ന് വിഭാഗങ്ങളും ഓരോന്നിനെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് നന്നായിട്ട് പഠിച്ചു വെക്കുക. Then ഉപഭോക്തൃ സംരക്ഷണ നിയമം, കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഉറപ്പായിട്ടും നമുക്ക് ചോദ്യം പ്രതീക്ഷിക്കാവുന്ന ഒരു ഏരിയ ആണ് ഇത്, കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് എന്ന് പറയുന്നത്, ഉപഭോക്തൃ സംരക്ഷണ നിയമം. കാരണം പ്രിലിംസിന്റെ സിലബസിൽ എക്കണോമിക്സിലും അതുണ്ട്, സിവിക്സിലും അതുണ്ട്, രണ്ടിടത്ത് കിടക്കുന്ന. അപ്പൊ ചോദ്യ സാധ്യത എന്താണ്? അതുകൊണ്ട് തന്നെ വളരെ കൂടുതലാണ്. Then ഭരണഘടനയിൽ ഭരണഘടനാ നിർമ്മാണ സമിതി ആദ്യ ടോപ്പിക് എന്നുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ തവണ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ആമുഖം, മൗലികാവകാശങ്ങൾ, ലിസ്റ്റുകൾ, ഭേദഗതികൾ, Degreelevel പരീക്ഷകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്ത്? ഭേദഗതികൾ, പ്രത്യേകിച്ചും പുതിയ ഭേദഗതികളും കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Then എന്താണ് ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ, കൾച്ചർ, ആ ഒരു ഏരിയ ഉണ്ടല്ലോ, അതിൽ വളരെ വിശാലമായിട്ടുള്ള ഏരിയ ആണ്. ഇതുമായിട്ട് ബന്ധമില്ലാത്തവർക്ക് എത്ര പഠിച്ചാലും ഓർമ്മയുണ്ടാവില്ല. അതുകൊണ്ട് അധികം ടൈം അവിടെ വേസ്റ്റ് ചെയ്യരുത്. കുറച്ച് ചെറിയ ടോപ്പിക്കുകൾ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്കുകളൊക്കെ മാത്രമായിട്ട് നോക്കുക. Then ഇന്ത്യയിലെ അതേപോലെ കേരളത്തിലെയും പ്രശസ്തരായിട്ടുള്ള കുറച്ച് കലാകാരന്മാർ അല്ലേ, സ്ഥിരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയ ആണ്, നന്നായിട്ട് നോക്കി വെക്കുക. അതേപോലെ തന്നെ കലാരൂപങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. അതിൽ തന്നെ പ്രത്യേകിച്ചും യുനെസ്കോ അംഗീകരിച്ച കലാരൂപങ്ങൾ, അതിനാണ് കൂടുതൽ ചോദ്യപേപ്പറുകളിലും പ്രാധാന്യം കിട്ടിയിട്ടുള്ളത്. Then പ്രധാന ട്രോഫികൾ, സ്പോർട്സിൽ പ്രധാന ട്രോഫികളും അത് ഏതിനങ്ങൾ എന്നുള്ളതാണ്, ഏതിനത്തിൽ വരുന്നു എന്നുള്ളത്, അതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള ചെറിയ ടോപ്പിക്കാണ്, അതിൽ തീർക്കാൻ പറ്റും. അതേപോലെ കളികളുമായിട്ട് ബന്ധപ്പെട്ടുള്ള പദങ്ങൾ, അത് സ്പോർട്സ് താല്പര്യമില്ലാത്തവർക്ക് ബൈ ഹാർട്ട് പഠിക്കണം, ഭയങ്കര പാടായിരിക്കും. ഓക്കെ, then പ്രധാനപ്പെട്ട കായിക താരങ്ങളും അവർ ഏതിനങ്ങളിൽ മത്സരിക്കുന്നു, പ്രത്യേകം അവാർഡുകളൊക്കെ കിട്ടിയ ആളുകൾ, അടുത്ത കാലത്ത് മെഡൽ നേടിയ ആളുകൾ, ഇവരൊക്കെയാണ് കൂടുതലും അത്തരം ചോദ്യങ്ങളായിട്ട് വരുന്നത്. പിന്നെ ഒളിമ്പിക്സ്. ഓക്കെ, ഒളിമ്പിക്സിൽ തന്നെ പാരാ ഒളിമ്പിക്സ് അടുത്ത കാലത്ത്, പണ്ട് ഒളിമ്പിക്സ് അതാണ് സ്ഥിരം കൂടുതൽ ചോദ്യം ഉണ്ടാവാറ്. ഇപ്പോൾ ഒളിമ്പിക്സിൽ പാരാ ഒളിമ്പിക്സുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ് കൂടുതൽ പരീക്ഷയിൽ ചോദ്യങ്ങൾ വരാറുള്ളത്. നന്നായിട്ട് നോക്കി വെക്കുക. പിന്നെ സാഹിത്യത്തിലെ കൃതികളും കർത്താക്കളും, പ്രത്യേകിച്ചും അടുത്ത കാലത്ത് ശ്രദ്ധിക്കപ്പെട്ട അവാർഡ് നേടിയ വിവാദങ്ങൾ ഉണ്ടാക്കിയ അത്തരം കൃതികൾ, ആ കൃതികൾ അതിൻ്റെ കർത്താക്കളും അറിഞ്ഞിരിക്കുക. പിന്നെ എളുപ്പത്തിൽ പഠിക്കാവുന്ന ടോപ്പിക്ക് തൂലികാനാമങ്ങൾ അല്ലേ, അത് പ്രധാന എഴുത്തുകാരുടെ തൂലികാനാമങ്ങളൊക്കെ നോക്കി വെക്കുക. ഓക്കെ, then നാൽപ്പത്തഞ്ചാമത്തത് ജ്ഞാനപീഠം നേടിയ മലയാളികൾ, കുറച്ചല്ലേ പഠിക്കാനുള്ളൂ, അതൊക്കെ എളുപ്പത്തിൽ തീർക്കാവുന്ന ടോപ്പിക്, അങ്ങനെ സെലക്ട് ചെയ്ത് പഠിക്കണം അവിടെ. Arts, sports, literature, culture area. Okay, then മലയാള സിനിമ, അവിടെ പ്രത്യേകിച്ചും മലയാള സിനിമയുടെ ചരിത്രം നോക്കുകയാണെങ്കിൽ ഇന്ന് അന്ന് മുതൽ ഇന്ന് വരെയുള്ള കാര്യങ്ങൾ പഠിച്ചു തീർക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ലല്ലോ. അതുകൊണ്ട് അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട അവാർഡുകൾ, ദേശീയ അവാർഡുകൾ, സംസ്ഥാന അവാർഡുകൾ, ഇങ്ങനെയുള്ള അവാർഡുകൾ നേടിയ സിനിമകളും കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിഞ്ഞിരിക്കുക. പിന്നെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളും അറിഞ്ഞിരിക്കുക. Then നാൽപ്പത്തേഴ് കേരളത്തിലെ പ്രധാന ആഘോഷങ്ങൾ അല്ലേ, ഓണം അല്ലേ, വിഷു, ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള പോയിന്റ്സ്. അതേപോലെ വള്ളംകളി സ്ഥിരം ചോദിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ. പിന്നെ കമ്പ്യൂട്ടറിൽ അഞ്ച് ടോപ്പിക്കുകളാണ്: ഹാർഡ്വെയർ, സോഫ്റ്റ്വെയർ, കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്, പിന്നെ ഇന്റർനെറ്റ്, സൈബർ ക്രൈം അല്ലേ. ഇങ്ങനെ അഞ്ച് ടോപ്പിക്കാണ്. എല്ലാം ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ ആദ്യത്തെ മൂന്ന് ടോപ്പിക്കുകളാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതിലാണ് hardware, input, output, memory devices, അത് വളരെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. പിന്നെ സോഫ്റ്റ്വെയറിലാണ്, അതിൽ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ, സിസ്റ്റം സോഫ്റ്റ്വെയർ, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടല്ലോ. പിന്നെ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്, ആ മൂന്ന് ടോപ്പിക്കുകൾ ആദ്യത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഉള്ളതിൽ മൊത്തത്തിലല്ലാതെ ഒരു ടോപ്പിക്, വലിയ ടോപ്പിക് ഹെഡിങ് അല്ലാതെ ആ ടോപ്പിക്കിലെ സബ് ഹെഡിങ് ആയിട്ട് വരാൻ സാധ്യതയുള്ള രീതിയിലുള്ള ഏരിയയാണ് ഈ വെബ് ബ്രൗസേഴ്സും സെർച്ച് എഞ്ചിനും. ഇത് രണ്ടും മാറി മാറി പല പരീക്ഷകളും വരുന്നുണ്ട്. ആ സാധനങ്ങളെല്ലാം ഒന്ന് പഠിച്ചു വെക്കുക. Okay, then public health and community medicine, science and technology ഈ പറഞ്ഞ Degreelevel പ്രിലിംസിന് നമ്മൾ പൊതുവേ ഒഴിവാക്കി വിടുന്ന ഏരിയയാണ്. കാരണം അത്രയും പഠിക്കാനുണ്ട്, മെയിൻസിന് ഇല്ലതാനും, അങ്ങനെ ഒഴിവാക്കിയിടുന്ന ഏരിയയാണ്. ആ കൂട്ടത്തിൽ വേണമെങ്കിൽ ഈ ടോപ്പിക്കുകൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. കൂടുതൽ തവണ വരുന്ന ഒരു ഏരിയയാണ് public health and community medicine എന്നുള്ള ഏരിയ. Then I S R ഒയുടെ നേട്ടങ്ങൾ, I S R ഒയുടെ കാലിക പ്രാധാന്യമുള്ള രീതിയിലുള്ള നേട്ടങ്ങൾ. Then renewable and non renewable energy sources ഒരു മാർക്ക് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. അങ്ങനെ ഇത്രയും വിശാലമായ ഏരിയ ആകെ ഈ ചെറിയ ഏരിയ മാത്രം പഠിച്ചിട്ട് മാർക്ക് ഉറപ്പിക്കാൻ പറ്റും. അതുകൊണ്ട് അത്തരം ടോപ്പിക്കുകൾ നന്നായിട്ട് നോക്കുക. പുതുക്കാവുന്നതും അല്ലെ പുനഃസ്ഥാപിക്കാൻ കഴിയുന്നതും പുനഃസ്ഥാപിക്കാൻ കഴിയാത്തതുമായിട്ടുള്ള ഊർജ്ജ സ്രോതസ്സുകൾ. Then last ടോപ്പിക്കായിട്ട് എൻവയോൺമെന്റൽ ഹസാർഡ്സ് അല്ലെ, പരിസ്ഥിതി വെല്ലുവിളികൾ അല്ലെ, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഓക്കെ, ഇത്രയും ടോപ്പിക്കുകൾ, ഈ അൻപത്തഞ്ച് ടോപ്പിക്കുകളെങ്കിലും മിനിമം പഠിക്കുക. ഇരുന്നൂറിൽ പരം ടോപ്പിക്കുകളുണ്ട്. നിങ്ങളുടെ ആ സിലബസ് എടുത്ത് വെച്ച് നോക്കിയാൽ മതി. ഓരോന്നും എണ്ണി തിട്ടപ്പെടുത്തിക്കുക. ഓരോ ഏരിയയിലും കൊടുത്ത് ഹിസ്റ്ററി ഇത്ര, ജോഗ്രഫി ഇത്ര, ഹിസ്റ്ററി തന്നെ Indian history, Kerala history, world history പറഞ്ഞ് കൊടുത്തിട്ടില്ലേ? അതിലെ ഓരോ ഹെഡിങ്ങുകളും വായിച്ചാൽ നിങ്ങൾക്ക് ഇരുന്നൂറിൽ പരം ടോപ്പിക്കുകൾ കാണും. ഞാൻ ജസ്റ്റ് നോക്കിയ കാരണം നിങ്ങൾ പറയല്ലോ, പൊതുവെ പറയാറുണ്ടല്ലോ, അത്തരം വീഡിയോയിലൊക്കെ കമൻറ്റ് കാണാറുണ്ട്, സാറേ ഇത് സിലബസ് ഫുള്ളില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ഇതിനെപ്പറ്റി അറിയാത്തവരാ. കാരണം അവർ വിചാരിക്കുന്നത് എന്താ, ഒരു ആ പത്ത് ടോപ്പിക്ക് പഠിക്കുന്നു, പത്ത് മാർക്ക് കിട്ടുന്നു, ആ അതിന് വരുന്നവരായിരിക്കും അല്ലേ? അപ്പോൾ ആണ് ഇത്രയും ടോപ്പിക്ക് പറയുന്നത്, അമ്പത്തഞ്ച് ടോപ്പിക്ക് തരുന്നത്. തീരെട്ട് പഠിക്കാൻ പറ്റൂല, ഇങ്ങനെ കിട്ടാൻ വേണമെന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല. അത്യാവശ്യം മെനക്കെടാനുള്ള കഴിവ് വേണം അല്ലേ, അതിനുള്ള സമയം വേണം, എന്നാലേ ഇതൊക്കെ നേടാൻ പറ്റുള്ളൂ. അങ്ങനെ ചില്ലറ പരിപാടിയല്ലല്ലോ ഇത്. ഒരു Degree Level പരീക്ഷ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം മെനക്കെടുന്ന സാധനമാണ്, കിട്ടുന്ന പോസ്റ്റും മികച്ച പോസ്റ്റാണ്. അതുകൊണ്ട് തന്നെ പണിയെടുക്കണം. പണിയെടുക്കാൻ മനസ്സുള്ളവർക്ക് അതിനുതകുന്ന ഒരു സാധനം ഞാനിവിടെ ഇപ്പോൾ നിങ്ങളെ മുന്നിൽ വെച്ചിട്ടുണ്ട്. ഈ അൻപത്തഞ്ച് ടോപ്പിക്ക് നിങ്ങൾ പഠിച്ചോ, ഉറപ്പായിട്ടും ജി കെയിൽ നിങ്ങൾ വേറെ ഒന്നും പഠിച്ചിട്ടില്ല എങ്കിൽ പോലും ഇംഗ്ലീഷ്, മാത്സ്, മലയാളത്തിൽ നിങ്ങൾ അത്യാവശ്യം നല്ല മാർക്ക് സ്കോർ ചെയ്യുകയാണെങ്കിൽ പ്രിലിംസ് സുന്ദരമായിട്ട് നിങ്ങൾക്ക് കടക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മുൻകാലങ്ങളിൽ ഉപകരിച്ച പോലെ തന്നെ ഇത്തവണയും ഉപകരിക്കട്ടെ. എനിക്ക് ഏറ്റവും കൂടുതൽ കുട്ടികളുടെ ഫീഡ്ബാക്ക് വരുന്നൊരു സാധനമാണ്. കാരണം സാറേ പഠിക്കാൻ സമയമില്ലാതെ കഷ്ടപ്പെട്ട് നിൽക്കുകയായിരുന്നു, ഇതിനിടയിലാണ് വീട്ടിൽ അങ്ങനെ സംഭവിച്ചു ഇങ്ങനെ സംഭവിച്ചു, ജോലിക്കിടയിൽ അതിനിടയിൽ കുറച്ച് സമയം കിട്ടും, ആ സമയത്തിലാണ് പഠിക്കുന്നത്, അപ്പോൾ സമയമില്ല, അതുകൊണ്ട് തന്നെ അതിനിടയിൽ പരീക്ഷയുടെ സമയത്ത് ഫുള്ള് പഠിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അവസാനം സാറിൻ്റെ Blue Print മാത്രം നോക്കിയാണ് പോയത്, സാറേ പ്രിലിംസ് ക്ലിയർ ആയി എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടംപോലെ മെസ്സേജുകൾ വരാറുണ്ട്. അങ്ങനെ ഇത്തവണയും നിങ്ങൾക്കിത് ഉപകാരപ്പെടട്ടെ. പരീക്ഷ കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കിട്ടാൻ ഞാനും നോക്കിയിരിക്കും. ഞാനും തന്നെ ഗ്രൂപ്പിൽ സാധാരണ ചെയ്യുന്ന പോലെ ചെയ്യും. എത്ര മാർക്ക് ഇതിൽ നിന്ന് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാനും അവിടെ പറയും. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരെയാണ്. മടിച്ചിരിക്കരുത്, ഇനി പഠിക്കുക, ഇഷ്ടപ്പെട്ട് പഠിക്കാൻ ശ്രമിക്കുക. ഏത് ടോപ്പിക്കും ഏത് വിഷയമായാലും നമ്മളതിൽ പുറത്ത് നോക്കുമ്പോൾ ആ ഇതെന്നെ കൊണ്ട് പറ്റില്ല എന്ന് തോന്നും, പക്ഷെ അതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വളരെ സിമ്പിളായിരിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ ഭയങ്കര ഗൗരവക്കാരനാ, ഭയങ്കര ജാടിയാന്നൊക്കെ വിചാരിച്ച ഒരാളോട് നിങ്ങൾ ഇടപെടാൻ നോക്കിയപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ അയാൾ വളരെ സിമ്പിൾ മനുഷ്യനായിരുന്നു എന്നുള്ളത്. അങ്ങനെ ജീവിതത്തിൽ എത്ര അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാവും. അതേപോലെ തന്നെയാണ് ഈ വിഷയങ്ങളും. നമ്മൾ പുറത്തുനിന്ന് ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ ഇതെന്തോ കഠിനമായ സാധനമാണ് നമുക്ക് തോന്നും, പക്ഷേ അതിലേക്ക് ഇറങ്ങി തിരിച്ച് അതിൽ അല്ലെ ഒന്ന് ഇൻവോൾവ് ആകാൻ ശ്രമിച്ചാൽ, അതിനൊന്ന് ഇഷ്ടപ്പെടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് എല്ലാ വിഷയങ്ങളും മാറും. അങ്ങനെ ഇഷ്ടപ്പെട്ട് പഠിച്ച് കഷ്ടപ്പെട്ടൊരു ജോലി നേടാൻ നിങ്ങൾക്കെല്ലാം സാധിക്കട്ടെ. അത് വെച്ച് അടിച്ചു പൊളിച്ച് പിന്നീട് ജീവിക്കാനുള്ള ഒരു അവസരം ഉണ്ടാവട്ടെ. All the best.